മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ പതിനേഴാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വിശുദ്ധ സ്ലീബായെക്കുറിച്ച് ധ്യാനിക്കാം. സ്ലീബ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇന്നെടുക്കുന്ന വേദഭാഗം വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളാണ്. ഇങ്ങനെ നമ്മൾ വായിക്കുന്നു. വെളിപാട് ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതും സ്ഫടികം പോലെ തെളിഞ്ഞതുമായ ജീവജലത്തിൻ്റെ നദി അവൻ എനിക്ക് കാണിച്ചു തന്നു. നഗരവീഥിയുടെ മധ്യത്തിൽ നദിയുടെ ഇരുഭാഗങ്ങളിലുമായി പന്ത്രണ്ടു തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവൻ്റെ വൃക്ഷം നിൽക്കുന്നു. അത് മാസം തോറും ഫലം തരുന്നു. ആ വൃക്ഷത്തിൻ്റെ ഇലകൾ ജനതകളുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളവയാണ്. ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നുമുണ്ടായിരിക്കുകയില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ സ്ലീബായെക്കുറിച്ച് എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നതെന്നറിയാമോ? ഇങ്ങനെയാണ് വചനത്തിൽ പറയുന്നത്: ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതും സ്ഫടികം പോലെ തെളിഞ്ഞതുമായ ജീവജലത്തിൻ്റെ നദി അവൻ എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഇവിടെ ഒരു സിംഹാസനമാണ്, ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം എന്ന് പറഞ്ഞാൽ ദൈവത്തിനും കുഞ്ഞാടിനും ഒറ്റ സിംഹാസനമേ ഉള്ളൂ. ഒരേ ഒരു സിംഹാസനത്തിലാണ് ദൈവവും കുഞ്ഞാടും ഇരിക്കുന്നത്. രണ്ടുപേരും ഒരിടത്തു തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ദൈവമായ കർത്താവിൻ്റെ കുഞ്ഞാടായ യേശു ക്രിസ്തുവും അവൻ്റെ പിതാവും ഒരു സിംഹാസനത്തിലിരിക്കുകയാണ്. ആ സിംഹാസനത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു നദി ഒഴുകുന്നു. ഈ നദിയാണ് പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ളൊരു സൂചനയാണിത്. ഇവിടെ ദൈവമുണ്ട്, പുത്രനായ കുഞ്ഞാടുണ്ട്, ആ സിംഹാസനത്തിൽ നിന്നൊഴുകുന്ന നദിയായ പരിശുദ്ധാത്മാവുണ്ട്. എന്നാൽ ഈ സിംഹാസനം എന്താണ്? ഈ സിംഹാസനത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഇതൊരു ജീവൻ്റെ വൃക്ഷമാണ്. ജീവൻ്റെ വൃക്ഷം. ഈ ജീവൻ്റെ വൃക്ഷം എന്ന വാക്ക് ഗ്രീക്കിൽ ഇങ്ങനെയാണ് പറയേണ്ടത്: ഡെൻഡ്രോൺ സോയേസ്. ഡെൻഡ്രോൺ വൃക്ഷം, സോയേസ് ജീവൻ. സോയേസ് എന്ന വാക്കിൽ നിന്നാണ് സുവോളജിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. സുവോളജി, ഇപ്പം ജീവശാസ്ത്രം നമുക്കറിയാം. അപ്പം ഈ ജീവൻ്റെ വൃക്ഷം ഡെൻഡ്രോൺ സോയേസ്. പക്ഷേ വെളിപാടിൻ്റെ ഗ്രന്ഥകർത്താവ് എഴുതിയിരിക്കുന്നത് അത് ജീവൻ്റെ വൃക്ഷം എന്നല്ല, ജീവൻ്റെ തടി എന്നാണ്. ഡെൻഡ്രോൺ സോയേസ് എന്ന വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, ക്സീലോൺ സോയേസ് എന്നൊരു വാക്കാണ്. ക്സീലോൺ സോയേസ് എന്ന് പറഞ്ഞാൽ ജീവൻ്റെ തടി. പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഈ ജീവനദി ഒഴുകുന്നത് ഈ സിംഹാസനത്തിൻ്റെ അടിയിൽ നിന്നാണ്. ഈ സിംഹാസനം ഒരു ജീവൻ്റെ തടിയാണ്.
ഈ തടിയിൽ നിന്നാണ് ജീവജലത്തിൻ്റെ അരുവി ഒഴുകുന്നത്. നമുക്കറിയാം എന്താണ് ഈ ജീവജലം. നമ്മളങ്ങനല്ലേ പാടുന്നത്? മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവ നദിയൊഴുക്ക എന്ന് പറഞ്ഞാൽ ഈ ജീവനദി പരിശുദ്ധാത്മാവാണെന്ന് നമുക്കറിയാം. എന്താണ് ഈ ജീവൻ്റെ നദി ഒഴുകുന്ന സിംഹാസനം? അത് ഒരു തടിയാണെന്നാണ് പറയുക. ഇതുതന്നെയാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിലും പറയുന്നത്. നമ്മുടെ പാപങ്ങൾ സ്വന്തം ചുമലിലേറ്റിക്കൊണ്ട് അവൻ ഒരു തടിയിലേറി. യഥാർത്ഥത്തിൽ മലയാളത്തിൽ കുരിശിലേറി എന്നാണ് എഴുതിയിരിക്കുന്നത് ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തിനാലിൽ. പക്ഷേ അതിൻ്റെ ഗ്രീക്ക് ഭാഷയിൽ സീലോൺ എന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവൻ നമ്മുടെ പാപങ്ങൾ ചുമലിൽ വഹിച്ചുകൊണ്ട് അവനൊരു തടിയിലേറി. യഥാർത്ഥത്തിൽ കുരിശിലേറി എന്നാണ് ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നത് മലയാളത്തിൽ. കുരിശ് എന്ന വാക്കിൻ്റെ ഗ്രീക്ക് സ്റ്റൗറോസ് എന്നാണ്. പക്ഷേ പത്രോസ് ശ്ലീഹ ഉപയോഗിച്ചിരിക്കുന്നത് ജീലോൺ, അവനൊരു തടിയിലേറി എന്നാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ് എന്താണ് ഈ തടി. കർത്താവിൻ്റെ സ്ലീബായാണ്. ഈ സ്ലീബായിൽ നിന്നാണ് ജീവജലം ഒഴുകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം നമ്മൾ സ്ലീബായി വണങ്ങുന്നതും സ്ലീബ വരയ്ക്കുന്നതും സ്ലീബായി കുമ്പിടുന്നതും എന്തുകൊണ്ടാണ്? എന്തിനാണ്? ഈ ജീവജലത്തിൻ്റെ നദി അവിടെ നിന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് എന്തുമാത്രം ഈ സ്ലീബായോട് അടുത്ത് നിൽക്കാമോ അത്രമേൽ നമ്മൾ ജീവജലത്തോട് അടുത്ത് നിൽക്കുകയാണ്, പരിശുദ്ധാത്മാവിനോട് അടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ ഒരു നല്ല നോമ്പുകാലം നമുക്കുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.